Bhutan ഇൽ നിന്ന് നികുതി വെട്ടിച്ച് ആഡംബരക്കാറുകൾ India യിലെത്തിച്ചുള്ള തട്ടിപ്പിൽ Customs അന്വേഷണം തുടരുകയാണ്. നടൻ അമിത് ചക്കാലക്കൽ ഇന്ന് വീണ്ടും കസ്റ്റംസിന് മുന്നിൽ ഹാജരായിരുന്നു. രേഖകൾ ഹാജരാക്കാനായിരുന്നു ഇത്. അമിത്തിന്റെ ഗരാജിൽ നിന്ന് പിടിച്ചെടുത്ത വണ്ടികളുടെ ഉടമകളും Customs ഓഫീസിലെത്തിയിരുന്നു. അറ്റകുറ്റപ്പണികൾക്കാണ് വാഹനങ്ങൾ ഗരാജിലെത്തിച്ചതെന്നാണ് അമിത് പറയുന്നത്. Coimbatore കേന്ദ്രീകരിച്ച് ഒരു ഇടനില സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് Customs പറയുന്നത്. ഇവരെ കണ്ടെത്താനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് Customs. കണ്ണൂരിൽ നിന്ന് പിടിച്ചെടുത്ത ഫസ്റ്റ് ഓണർ വാഹനം കേന്ദ്രീകരിച്ചും വിശദ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അസം സ്വദേശി മാഹിൻ അൻസാരിയുടെ ഉടമസ്ഥതയിലാണ് കാർ. അതേസമയം കുണ്ടന്നൂരിലെ വർക്ക്ഷോപ്പിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ടൊയോട്ട ലാൻഡ് ക്രൂസർ അന്വേഷണത്തിൽ നിർണായകമായേക്കും. ഈ വാഹനത്തിന്റെ RC book അടക്കം വ്യാജമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ കാർ കേരളത്തിലെത്തിയ വഴി കണ്ടെത്തിയാൽ വാഹന റാക്കറ്റിനെ പൂട്ടാൻ കഴിയുമെന്ന് Customs വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നു. പിടിച്ചെടുത്ത മറ്റു വാഹനങ്ങളെല്ലാം പല കൈ മറിഞ്ഞാണ് കേരളത്തിലെത്തിയിട്ടുള്ളത്. അതേസമയം കുണ്ടന്നൂരിൽ പിടിച്ചെടുത്ത വാഹനം ഫസ്റ്റ് ഓണറുടെ പേരിലാണുള്ളത്. നടന്മാരെയും വ്യവസായികളെയും ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ കുടുക്കിയ റാക്കറ്റിന് പിന്നിൽ അന്താരാഷ്ട്ര വാഹനമോഷണ സംഘമുണ്ടെന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്.
Subscribe to Oneindia and never miss an update.